അലോഷിയുടെ മാറ്റം ഹിമയെ വല്ലാതെ തളർത്തി. Aloshy തന്നിൽ നിന്ന് അകലുന്നത് അവൾക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. രാവിലത്തെ സംഭവത്തിന് ശേഷം Hima അധികം ആരോടും സംസാരിച്ചില്ല. എപ്പോഴും എവിടെയെങ്കിലും ചുരുണ്ടുകൂടി ഇരിപ്പാണ് പെണ്ണ്. എന്താ മോളെ നിനക്ക് എന്തെങ്കിലും വയ്യായ്കയുണ്ടോ? അന്നമ്മ ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മച്ചി, ചെറിയൊരു ക്ഷീണം അത്രയേ ഉള്ളൂ, അതങ്ങ് മാറിക്കോളും, Hima പറഞ്ഞെങ്കിലും അവളുടെ ഇരിപ്പ് കണ്ട് അന്നമ്മയ്ക്ക് വല്ലാതെ വിഷമമായി. നേരത്തിനും കാലത്തിനും എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. എപ്പോഴും ഒരേ ആലോചനയാണ്. ഇതിനും മാത്രം നിനക്ക് എന്താ ഇത്ര ടെൻഷൻ? Aloshy വല്ലോം പറഞ്ഞോ? എന്താണേലും മോൾ അമ്മച്ചിയോട് പറ. പറയുമ്പോൾ തന്നെ അന്നമ്മയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ ഹിമയ്ക്ക് വിഷമമായി. ഒന്നുമില്ല അമ്മച്ചി, അച്ചച്ചൻ എന്നെ എന്ത് പറയാനാ, ആരും ഒന്നും പറഞ്ഞില്ല. ഇത് രണ്ട് ദിവസം കഴിഞ്ഞാലങ്ങ് മാറിക്കോളും, അന്നമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് Hima പറഞ്ഞു. അവളുടെ എല്ലാ പ്രയാസത്തിനും കാരണം ഞാനാണ് അമ്മച്ചി. രണ്ട് ദിവസം കൂടി നീ എനിക്ക് താ കുഞ്ഞാ, ഇതിനെല്ലാം കൂടി ചേർത്ത് സ്നേഹിച്ചോളാം ഞാൻ. ഇപ്പോൾ ഞാനായിട്ട് ഏറ്റെടുത്ത കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് നിൻ്റെ ഇച്ചാച്ചന്. അല്ലായിരുന്നേ ഇപ്പോൾ തന്നെ എൻ്റെ നെഞ്ചോരം ചേർത്തേനെ ഞാൻ എൻ്റെ കുഞ്ഞിനെ. നീ ഇങ്ങനെ ഒരുങ്ങുന്നത് കാണാൻ എനിക്ക് വയ്യടി, Aloshy മനസ്സിലോർത്ത് മനസ്സുകൊണ്ട് അവളെ ഒരായിരം തവണ കെട്ടിപ്പിടിച്ച് അവൻ തിരിഞ്ഞു നടന്നു. മെറിൻ, വൈകിട്ടാകാൻ നിൽക്കണ്ട, നമുക്ക് ലഞ്ച് കഴിഞ്ഞ ഉടനെ ഇറങ്ങാം. അത് വേണ്ട Aloshy, എന്തായാലും നാളെ ഇനി മീറ്റിംഗ് ഉള്ളൂ. പിന്നെ എന്തിനാ നേരത്തെ പോകുന്നത്? മെറിൻ ചോദിച്ചു. നീ ഞാൻ പറയുന്നത് കേട്ടാ മതി, വേഗം റെഡിയാവാൻ നോക്ക്, Aloshy കടുപ്പിച്ചു പറഞ്ഞു. ചുമ്മാതല്ല ആ കൊച്ച് വെട്ടുപോത്തെന്ന് പേരിട്ടത്, തനി വെട്ടുപോത്ത് തന്നെ. മെറിൻ Aloshy പോയ വഴിയെ നോക്കി പല്ലിറുമി. വൈകിട്ടേ പോവൂന്ന് പറഞ്ഞിട്ട് ഇതെന്താടാ നേരത്തെ? അന്നമ്മ ചോദിച്ചു. അതെന്താ വൈകിട്ടാണെങ്കിൽ അമ്മച്ചി കൂടെ വരുന്നോ? Aloshy ദേഷ്യത്തിലാണ്. എടാ ചെറുക്കാ, അഭ്യാസമൊക്കെ കെട്ടിയോളോട് കാണിച്ചാൽ മതി. ആ കൊച്ചു കരഞ്ഞോണ്ടിരുന്നോളും. അതും എടുത്തേ എൻ്റെ അടുത്തെങ്ങാനും വന്നാൽ നീ വിവരം അറിയൂ Aloshy. നിന്റെ അപ്പൻ പാലക്കൽ ഫിലിപ്പിനെ മര്യാദ പഠിപ്പിച്ചവളായി അന്നമ്മ, അത് എൻ്റെ മോൻ ഓർത്തോ. അന്നമ്മച്ചിയുടെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിയപ്പോൾ കാറ്റുപോയ ബലൂണ് പോലെ കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്നു പോയി നമ്മുടെ Aloshy. അതല്ലേലും ഈ ചെക്കന്മാരെ നിലയ്ക്ക് നിർത്താൻ അമ്മമാർക്കേ പറ്റൂ. ബാഗെല്ലാം കാറിൽ കയറ്റാൻ ധൃതി കാണിച്ചത് Aloshy തന്നെ ആയിരുന്നു. അതുകൂടി കണ്ടപ്പോൾ ഹിമയ്ക്ക് സകല കൺട്രോളും പോയി. കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആരെ കാണിക്കാനാണോ ഈ കരച്ചിലൊക്കെ? എന്നെ കാണിക്കാനാണേൽ എനിക്കെങ്ങും കാണണ്ട, പറഞ്ഞേക്കാം. ആ പിന്നെ ആ അവനുണ്ടല്ലോ എഡി, അവൻ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, Aloshy ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ അവൻ്റെ ആ ചിരിയിലും തന്നോടുള്ള വെറുപ്പാണെന്ന് ഹിമയ്ക്ക് തോന്നി. ഒന്ന് പോ ചെക്കാ, കൊച്ചിനെ കരയിക്കാതെ, അന്നമ്മ അവൻ്റെ കവിളിൽ ചെറുതായി ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരോടും വലിയ കാര്യമായ യാത്ര പറച്ചിലൊക്കെ ആയിരുന്നെങ്കിലും ഹിമയോട് ഒരു തലയാട്ടൽ മാത്രമായി അത് ഒതുങ്ങി. താൻ വിഷമിക്കാതെടോ, ഞങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഇങ്ങ് വരില്ലേ, മെറിൻ ഹിമയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മച്ചി, എൻ്റെ കൊച്ചിനെ നോക്കിക്കോണേ. പോകാൻ നേരം അന്നമ്മയെ കെട്ടിപ്പിടിച്ച് അവർക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് Aloshy പറഞ്ഞു.
അന്നമ്മ ചിരിച്ചുകൊണ്ട് അവന്റെ നെറുകയിൽ മുത്തി രണ്ടാളെയും യാത്രയാക്കി. അന്നമ്മയുടെ ചിരി കണ്ട് സൂസി എന്താണെന്ന് പുരികം പൊക്കി ചോദിച്ചു. അന്നമ്മ കണ്ണ് ചിമ്മി കാണിച്ചതേയുള്ളൂ. Aloshy പോയ പുറകെ റൂമിൽ കയറിയതാണ് Hima. ബെഡിൽ കിടന്ന് ഒരേ കരച്ചിലാണ്. എൻ്റെ Hima, നീ ഇങ്ങനെ തുടങ്ങിയാലോ? ഇച്ചായൻ രണ്ട് ദിവസം കഴിഞ്ഞാലിങ്ങ് വരില്ലേ, പിന്നെന്താ? നിനക്കറിയാമോ ലിൻഡ, എന്നെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇല്ലാത്തൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തത്, Hima കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അവിടെ ചങ്ക് പൊട്ടി നിന്നപ്പോൾ എന്നോടൊരു വാക്ക് പോലും പറയാതെയല്ലേ പോയത്. സ്നേഹമുണ്ടെന്നൊക്കെ വെറുതെ പറയുന്നതാ. അതൊക്കെ വിശ്വസിച്ച ഞാനാ മണ്ടി. Hima മുഖം പൊത്തി കരയാൻ തുടങ്ങി. എടി പൊട്ടി, അങ്ങേരുടെ സ്വപ്നമാണ് ആ എക്സ്പോർട്ടിംഗ് കമ്പനി. അത് കുറേ നാളായി തിരിഞ്ഞു നോക്കാതെ ഇട്ടിരിക്കുന്നു. മെറിൻ ചേച്ചി ഉള്ളതുകൊണ്ട് അത് പൂട്ടിപ്പോയില്ല. ഇവിടെ അപ്പച്ചൻ പറഞ്ഞിട്ടാ ഇപ്പോൾ ഇതെല്ലാം. അല്ലാതെ നീ വിചാരിക്കും പോലെ അവർ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, ലിൻഡ തൊഴുതുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം അവർ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ലെന്ന്. പക്ഷേ ലിൻഡ, അച്ചച്ചൻ എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? എനിക്ക് ഇതാണ് സഹിക്കാൻ പറ്റാത്തത്. പിന്നെയും Hima എന്തൊക്കെയോ പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരുന്നു. സൂസമ്മേ, ഹിമമോളെ നീ ശ്രദ്ധിച്ചോ? അവൾക്ക് എന്തോ വയ്യായ്ക ഉള്ളതുപോലെ, അന്നമ്മ പറഞ്ഞു. ചേട്ടത്തി എന്താ ഉദ്ദേശിക്കുന്നത്? സൂസമ്മ സംശയത്തോടെ ചോദിച്ചു. അന്നമ്മ അതിന് മറുപടിയായി സൂസമ്മയെ ഒന്ന് നോക്കുക മാത്രമാണ് ചെയ്തത്. ഏയ്, അതൊന്നും ആവില്ല. ഇത് Aloshy പോയതിൻ്റെ ക്ഷീണമാണ്. നമ്മൾ വെറുതെ ആഗ്രഹിച്ചിട്ട് അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ. അല്ല, ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമല്ലേ, അവരെല്ലാം നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, സൂസമ്മ പറഞ്ഞു. നീ എന്തൊരു മനുഷ്യനാടാ, ഒരു വഴിക്ക് പോകുമ്പോൾ കെട്ടിയോളോട് ഒരു വാക്ക് പറയരുതോ? നീ ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിലെന്ന് അവൾ എന്തുമാത്രം ആഗ്രഹിച്ചു കാണും, ദുഷ്ടൻ, മെറിൻ പറഞ്ഞു. അവളുടെ കണ്ണിൽ നോക്കിയാൽ എനിക്ക് വരാൻ തോന്നില്ലടി, അതാ ഞാൻ. ലിൻഡ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് Hima ചായ കുടിക്കാൻ തന്നെ എഴുന്നേറ്റത്. അവളുടെ കോലം കണ്ടപ്പോൾ അന്നമ്മയ്ക്ക് വിഷമമായി. എന്നാലും എന്ത് കോലമാ കൊച്ചേ ഇത്? ഇതിന് മാത്രം വിഷമിക്കാൻ ഇവിടെ ഇപ്പോൾ എന്തുണ്ടായി? നീ പോയി ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിക്കേ, അപ്പോൾ ഈ ചടപ്പൊക്കെ അങ്ങ് മാറും, സൂസമ്മ കുറച്ച് കാച്ചിയ എണ്ണ ഹിമയുടെ തലയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. രണ്ട് ദിവസം എന്ന് പറഞ്ഞു പോയ Aloshy മൂന്ന് ദിവസം കഴിഞ്ഞേ മടങ്ങുമെന്ന് അന്നമ്മയെ വിളിച്ചു പറഞ്ഞു. ആദ്യമൊക്കെ കരഞ്ഞെങ്കിലും ഇപ്പോൾ ആകെ മരവിച്ച അവസ്ഥയിലാണ് Hima. ആകെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി എഡ്ഡിയുടെ വരവ്. ലിൻഡ വന്ന് പറഞ്ഞപ്പോഴാണ് Hima തന്നെ അറിയുന്നത്. ഇതിനി എന്ത് പൊല്ലാപ്പം കൊണ്ടാണെന്ന് മനസ്സിൽ വിചാരിച്ച് Hima താഴേക്ക് വന്നു. അന്നമ്മയോടും സൂസമ്മയോടും സംസാരിച്ചിരിക്കുകയാണ് എഡ്ഡി. മുഖത്ത് വലിയ സന്തോഷമാണ്. നിനക്കിതെന്ത് പറ്റി കൊച്ചേ, ആകെ വല്ലാതായല്ലോ, എഡ്ഡി ചോദിച്ചു. അത് മോനെ, Aloshy പോയതിൻ്റെ വിഷമമാണ് കൊച്ചിന്, അന്നമ്മയാണ് എഡ്ഡിക്കുള്ള മറുപടി കൊടുത്തത്. കുറേ നേരം സംസാരിച്ചിരുന്നു. അവസാനം അവൻ പോകാനിറങ്ങി. Hima അവൻ്റെ കാറിനടുത്ത് വരെ ഇറങ്ങിച്ചെന്നു. അയാൾ എവിടെ പോയതാ Hima? അമ്മച്ചി പറഞ്ഞത് നീയും കേട്ടതല്ലേ, അച്ചാച്ചനൊരു ബിസിനസ് മീറ്റിങ്ങിന് പോയതാണ്, Hima വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. ഒറ്റയ്ക്കാണോ പോയത്? അല്ല, ഒരു പാർട്ട്ണർ കൂടിയുണ്ട്, Hima പറഞ്ഞു.
ഓഹോ, അപ്പോൾ നീയും കൂടി അറിഞ്ഞുകൊണ്ടാണോ ഇതെല്ലാം? എഡ്ഡി തിരക്കി. എന്തെല്ലാം? വല്ലതും പറയാനുണ്ടെങ്കിൽ വളച്ചു കെട്ടില്ലാതെ പറയടാ, Hima പറഞ്ഞു. പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല, അതുകൊണ്ട് തെളിവ് തരാം. അതും പറഞ്ഞ് അവനൊരു കവറെടുത്ത് ഹിമയ്ക്ക് നേരെ നീട്ടി. മടിച്ച് മടിച്ചാണത് വാങ്ങിയത്. തുറന്നു നോക്ക്, ഭർത്താവിൻ്റെ യഥാർത്ഥ സ്വഭാവം കാണാം, എഡ്ഡി പറഞ്ഞു. അലോഷിയുടെയും മെറിൻ്റെയും കുറച്ച് ഇൻറ്റിമേറ്റ് ഫോട്ടോസായിരുന്നു അതിനുള്ളിൽ. എല്ലാം കണ്ട് സ്തംഭിച്ചു നിൽക്കുകയാണ് Hima. നിന്നെ ഇവിടെ ഇരുത്തിയിട്ട് കണ്ടവളുമാരുടെ കൂടെ ബീച്ചിൽ അടിച്ചു പൊളിക്കുകയാണ് നിന്റെ ഭർത്താവ്. പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല, അതാ ഫോട്ടോ എടുത്തത്. വീഡിയോ ഉണ്ട്, പക്ഷേ കണ്ടാൽ നിനക്ക് താങ്ങാൻ പറ്റില്ല. ഇപ്പോൾ കണ്ടല്ലോ ഭർത്താവിൻ്റെ യഥാർത്ഥ സ്വഭാവം. ഞാൻ പറഞ്ഞപ്പോൾ എന്തായിരുന്നു നിന്റെ ഡയലോഗ്? ഇപ്പം നിനക്കൊന്നും പറയാനില്ലേ? എഡ്ഡി ചോദിച്ചു. നീ നീ വിചാരിക്കും പോലെ ഒന്നുമല്ല. ഇത് ഇച്ചായൻ്റെ ഫ്രണ്ടാണ്, അല്ലാതെ. ആദ്യത്തെ പതർച്ച മനഃപൂർവ്വം മറച്ചു പിടിച്ച് അവൾ പറഞ്ഞു. മതി, നിർത്ത്. നീ വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കണ്ട. നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലേ? നീ ആണെങ്കിൽ എന്നോടൊപ്പം ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമോ? അതിനും മറുപടിയില്ലാതെ Hima എഡ്ഡിയെ ദയനീയമായി നോക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണെ എഡ്ഡി ദേഷ്യം മാറ്റി പെട്ടെന്ന് ശാന്തനായി. Hima, ഇപ്പോഴും വൈകിട്ടില്ല. എല്ലാം മതിയാക്കി നീ വാ, നമുക്ക് തിരിച്ചു പോവാം, എഡ്ഡി അവളുടെ രണ്ടും കൈയും കൂട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം കേട്ടിട്ടും ഒരു പാവ പോലെ നിൽക്കുകയാണ് അവൾ. ശരി, ഇപ്പോഴും നിനക്ക് അയാളെ തന്നെയാണ് വിശ്വാസമെങ്കിൽ പിന്നെ ഞാനൊന്നും പറയുന്നില്ല. എഡ്ഡി കാറിലേക്ക് കയറി. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മടിക്കണ്ട. ഞാനിപ്പോഴും ആ പഴയ എഡ്ഡി തന്നെയാണ്. ആ പിന്നെ ആ കവർ അമ്മച്ചി കാണണ്ട, എഡ്ഡി പറഞ്ഞു. അവൾ ഉവ്വെന്ന പോലെ തലയാട്ടി. എഡ്ഡി അപ്പോൾ തന്നെ പുറത്തേക്ക് പോയിരുന്നു. പക്ഷേ അപ്പോഴും അവൻ്റെ മുഖത്ത് വിജയത്തിൻ്റെ ഒരു ചിരിയുണ്ടായിരുന്നു.